തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ നവോദയക്ക് സമീപം 1 ഏക്കർ 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. residential, commercial ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ വസ്തുവിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. 40 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വസ്തു. മായന്നൂർ ചിറങ്കരയിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഈ പ്ലോട്ടിലേക്കുള്ളൂ. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ റബ്ബർ 225, തെങ്ങ് 50, കവുങ്ങ് 110, വാക 4 തുടങ്ങിയ ഫലവൃക്ഷങ്ങളുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ 3 മീറ്റർ ചുറ്റളവിനുള്ളിൽ ശുദ്ധജല സ്രോതസ്സുണ്ട്. ഇവിടെ നിന്നും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് 300 മീറ്റർ ദൂരവും AMR sports സിറ്റിയിലേക്ക് 60 മീറ്റർ ദൂരവും മൂലക്കാട് ക്ഷേത്രത്തിലേക്ക് 2 കിലോമീറ്റർ ദൂരവും jawahar Navodaya വിദ്യാലയത്തിലേക്ക് 1 കിലോമീറ്റർ ദൂരവും ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് 2 കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ഈ വസ്തു സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.